മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഗുരുതര ആരോപണം അഴിച്ചുവിട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കോൺഗ്രസിന്റെ വോട്ടർമാരെ നീക്കം ചെയ്യാൻ ദേശീയ തലത്തിൽ നിർമ്മിച്ചത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടാണ്. വ്യക്തികളിരുന്നല്ല ഇത് ചെയ്തതെന്നും സോഫ്റ്റ്വെയർ ആണ് ഉപയോഗിച്ചതെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. കർണാടകയിൽ തെളിവുകൾ ഉണ്ട് എന്നും വോട്ട് ചോരി യുദ്ധം രൂക്ഷമാക്കിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരിക്കുന്നത്. ബീഹാറിൽ തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി തന്നെ അവിടെ വിജയിക്കുവാനും ജനങ്ങളെ സ്വാധീനിക്കാനും വേണ്ടി വോട്ടർ പട്ടിക വിവാദം വീണ്ടും കുത്തിപ്പൊക്കുകയാണ്. ആദ്യം പ്രധാനമന്ത്രിയെയും അദ്ദേഹത്തിന്റെ അമ്മയെയും വെച്ച് അപകീർത്തിപ്പെടുത്തുന്ന AI video ചിത്രീകരിച്ചുകൊണ്ട് തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനൊരു ശ്രമം നടത്തി. അതിനെ ബീഹാർ ഹൈക്കോടതി തടയിട്ടതോടുകൂടി തന്നെ ഇപ്പോൾ വീണ്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി ഉത്തരവ് വന്നത്. AI video എല്ലായിടത്തു നിന്നും, അതായത് സമൂഹ മാധ്യമത്തിൽ നിന്നടക്കം നീക്കം ചെയ്യണമെന്നതായിരുന്നു ഹൈക്കോടതി ഉത്തരവിട്ടത്. അതിന് പിന്നാലെയാണ് രാഹുലിന്റെ ഗുരുതര ആരോപണം ഇപ്പോൾ രംഗത്ത് വരുന്നതെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാറിനെതിരെ ആരോപണങ്ങളുമായി ലോക്സഭ പ്രതിപക്ഷ നേതാവ് രംഗത്ത് വരികയാണ് ചെയ്യുന്നത്. ജനാധിപത്യത്തെ തകർക്കുന്നതുവരെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ സംരക്ഷിക്കുന്നുവെന്ന് രാഹുൽ ആരോപിക്കുന്നു. കർണാടകയിലെ അലിന്ദ് നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ നിന്ന് 6000-ത്തോളം പേരെ നീക്കം ചെയ്തതായാണ് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിക്കുന്നത്. ഇന്ദിരാഭവനിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. അതേസമയം ഇത് ഹൈഡ്രജൻ ബോംബ് അല്ല എന്ന് പറഞ്ഞായിരുന്നു രാഹുൽ ഗാന്ധി പത്രസമ്മേളനം തുടങ്ങിയത്. അത് വരാനിരിക്കുന്നതേ ഉള്ളൂവെന്നും രാഹുൽ പറയുന്നു. നേരത്തെ തന്നെ ബീഹാറിലെ വോട്ടർ അധികാർ യാത്രയുടെ സമാപന ചടങ്ങിലാണ് ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്ന് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയിരുന്നത്. ഒന്നാമതായി തന്നെ ഇത് ഹൈഡ്രജൻ ബോംബല്ല, അത് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഈ രാജ്യത്തെ യുവാക്കൾക്ക് തിരഞ്ഞെടുപ്പുകൾ എങ്ങനെയാണ് അട്ടിമറിക്കപ്പെടുന്നതെന്നത് കാണിച്ചു കൊടുക്കേണ്ടതിന് മറ്റൊരു നാഴികക്കല്ലാണ്. ജനാധിപത്യത്തെ തകർക്കുന്നവരെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാർ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. വ്യാജ ലോഗിനുകൾ ഉപയോഗിച്ചുകൊണ്ട് 6000-ത്തോളം വോട്ടുകൾ നീക്കം ചെയ്തു. സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വോട്ടർമാരുടെ പേരുകൾ നീക്കം ചെയ്തു. സ്വാതന്ത്ര്യവും സുതാര്യവുമായ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കേണ്ട കമ്മീഷൻ പക്ഷപാതപരമായ ഇടപെടലാണ് നടത്തുന്നതെന്നാണ് രാഹുൽ പറയുന്നത്. കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരെയാണ് ഇത്തരത്തിൽ നീക്കം ചെയ്തിരിക്കുന്നതെന്നും രാഹുൽ ആരോപിക്കുന്നു. കർണാടകയിലെ ഒരു നിയമസഭാ മണ്ഡലമാണ് അലന്ത്. അവിടെ ആരോ 6018 വോട്ടുകൾ നീക്കം ചെയ്യാൻ ശ്രമിച്ചു. 2023 തിരഞ്ഞെടുപ്പിൽ അലന്തിൽ നിന്ന് ആകെ എത്ര വോട്ടുകൾ നീക്കം ചെയ്യപ്പെട്ടു എന്നത് നമുക്കറിയില്ല. ആ സംഖ്യ 6018-ലും വളരെ കൂടുതലാണ്. എന്നാൽ 6018 വോട്ടുകൾ നീക്കം ചെയ്യുന്നതിനിടെ ഒരാൾ പിടിക്കപ്പെട്ടുകയും അതുപോലെ തന്നെ യാദൃച്ഛികമായാണ് അത് പിടിക്കപ്പെട്ടതും. സംഭവിച്ചത് എന്തെന്നാൽ അവിടുത്തെ ബൂത്ത് ലെവൽ ഓഫീസറുടെ അമ്മാവന്റെ വോട്ട് നീക്കം ചെയ്യപ്പെട്ടതായി അവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ് ഉണ്ടായത്. തുടർന്ന് ആരാണ് തന്റെ അമ്മാവന്റെ വോട്ട് നീക്കം ചെയ്തതെന്ന് അവർ പരിശോധന നടത്തി. അപ്പോഴാണ് ഒരു അയൽവാസിയാണ് അത് ചെയ്തതെന്ന് അവർ കണ്ടെത്തിയതും. അവർ അയൽവാസിയോട് ചോദിച്ചപ്പോൾ താൻ ഒരു വോട്ടും നീക്കം ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ് ചെയ്തത്. വോട്ട് നീക്കം ചെയ്തെന്ന് പറയുന്ന ആൾക്കോ അല്ലെങ്കിൽ വോട്ട് നഷ്ടപ്പെട്ട ആൾക്കോ ഇതിനെക്കുറിച്ച് യാതൊരുവിധ അറിവും ഉണ്ടായിരുന്നില്ല എന്നും വ്യക്തമാകുന്നു.
മറ്റെന്തോ ശക്തി ഈ നടപടിക്രമത്തെ ഹൈജാക്ക് ചെയ്യുകയും വോട്ട് നീക്കം ചെയ്യുകയുമാണ് ചെയ്തിരിക്കുന്നതെന്നാണ് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചിരിക്കുന്നതും. News desk Karma News.